നിന്നിലലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം സിദ്ധി. അവൻ നിസ്സഹായതയോടെ എന്നെ നോക്കി. ഞാൻ രോക്ഷം കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒറ്റപ്പെടുന്നത് ഇയാൾക്ക് ഇഷ്ടപ്പെടില്ലായിരുന്നു. ഞാൻ ഇന്നലെ നിങ്ങളെ വിളിച്ച് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കെൻ്റെ പോർട്ട്ഫോളിയോയിൽ നിങ്ങളുടെ നിർദ്ദേശം വേണമായിരുന്നു. പക്ഷേ ദൈവത്തിന് നന്ദി, ഇപ്പോൾ എനിക്കറിയാം അതിന് അവസരം എനിക്ക് ഉണ്ടാകാതിരുന്നതിന് പിന്നൊരു കാര്യം. എന്നെ വിധിക്കാൻ നിങ്ങൾ ആരാണ്? എൻ്റെ ശ്രമങ്ങൾ പരിശോധിക്കാൻ നിങ്ങൾ ആരാണ്? അത് ചെയ്യാൻ ആരാണ് അധികാരം നൽകിയത്? നിങ്ങൾ ഡയറക്ടറുടെ മകനാകാം, അല്ലായിരിക്കാം. എന്നാൽ ഏതെങ്കിലും വിദ്യാർത്ഥിയുടെ ഭാവിയെ തൊട്ട് കളിക്കാൻ കഴിയുമെന്നല്ല ഇതിനർത്ഥം. പഠിക്കാൻ രൂപ എറിഞ്ഞുകൊടുത്ത് തന്നെയാണ് ഞാനും ഇവിടെ പഠിക്കുന്നത്. എന്നിട്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകളിൽ നിന്ന് എന്നെ അകറ്റി നിർത്താൻ നിങ്ങൾ തീരുമാനിച്ചു. അതിലൂടെ നിങ്ങൾ എൻ്റെ പരിശ്രമങ്ങൾ പരിശോധിക്കുമെന്ന് കരുതുകയല്ലേ? ഞാൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അവൻ എനിക്ക് നേരെ മൗനം പാലിച്ചു നിന്നു. അതൊരു അത്ഭുതമായിരുന്നു. ഓ, എൻ്റെ വസ്ത്രധാരണയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും എന്നെ വിമർശിക്കുന്നുണ്ട്. മണ്ടി, വിഡ്ഢി എന്നൊക്കെ വിളിക്കുന്നത് അവസാനിപ്പിക്കാൻ നിങ്ങൾക്കിപ്പോൾ ശ്രമിക്കുന്നത് ഇയാൾക്ക് മുൻപ് പറഞ്ഞ എൻ്റെ പരിശ്രമം കൊണ്ടാണ്. ഓർത്തുവെച്ചോ. എൻ്റെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. മുഖത്ത് ഒരു വികാരവുമില്ലാതെ അവൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു നൽകാം മിസ്റ്റർ മാനവ്, ഞാൻ ഇയാളുടെ മുന്നിൽ മുട്ടുകുത്തി യാചിക്കുമെന്ന് കരുതണ്ട. എനിക്ക് നിങ്ങളുടെ മണ്ടൻ ക്ലാസ്സുകൾ ആവശ്യമില്ല. നിങ്ങളുടെ നിർദ്ദേശങ്ങളും എനിക്ക് ആവശ്യമില്ല. ലോകത്ത് നിരവധി മികച്ച എത്രയോ ഡിസൈനർമാർ ഉണ്ട്. എനിക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ. ഇയാൾക്ക് എൻ്റെ എല്ലാമെല്ലാമായ മെറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവാം. പക്ഷേ എങ്ങനെ വേണമെങ്കിലും എന്നോട് പെരുമാറാമെന്നല്ല അതിനർത്ഥം. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ണുകളടച്ച് കണ്ണുനീർ തുടച്ചു. ഞാനൊരു കാര്യം കൂടി പറയാം. ഞാൻ ഇങ്ങനെ ഒരാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങളടുത്ത സ്വാർത്ഥനും അഹങ്കാരിയുമായ വ്യക്തിയെ മിസ്റ്റർ മാനവ്. ഞാൻ ഇയാളെ വെറുക്കുന്നുണ്ട് ഒരുപാട്. അത് കേട്ട് അവൻ തൻ്റെ ക്ലാസ് ഏരിയയിൽ നിന്ന് എഴുന്നേറ്റു. പക്ഷേ അവൻ എന്തെങ്കിലും പറയും മുമ്പ് ഞാൻ ആ ക്യാബിനിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഞാൻ അവസാനമായി പറഞ്ഞ വാക്കുകൾ സത്യമായിരുന്നില്ല. ഞാൻ ഇപ്പോൾ അവനെ വെറുക്കുന്നില്ല. അത് പറഞ്ഞതിൽ എൻ്റെ മനസ്സിനായി എനിക്ക് ഭാരം തോന്നി. പക്ഷേ അവൻ എന്താണ് എന്നോട് ചെയ്യുന്നത് അവന് ബോധ്യമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ എൻ്റെ കാറിനടുത്തേക്ക് ഓടി കണ്ണീരോടെ തന്നെ ഡ്രൈവ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് വിട്ടു. അവൻ്റെ സഹായം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവൻ്റെ ക്ലാസ്സിനെ കുറിച്ച് മറച്ചു വെക്കേണ്ടായിരുന്നില്ല. അതൊരു തമാശയായി കാണാൻ എനിക്ക് പറ്റില്ല. അവൻ മനഃപൂർവ്വം തന്നെ അത് ചെയ്തതാണ്. ഞാൻ പിന്നൊന്നും നോക്കാതെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. ആരോടും സംസാരിക്കാൻ പോലും താല്പര്യമില്ലാതായി. മനസ്സിൽ പലതും ഞാൻ ഊട്ടിയുറപ്പിച്ചു. അവൻ്റെ സഹായമില്ലാതെ എനിക്ക് മികച്ചവളാകാൻ കഴിയും. ആകെ കുഴഞ്ഞു മറിഞ്ഞ മനസ്സുമായി ഞാൻ വീട്ടിലേക്ക് എത്തിയത്. എൻ്റെ വീർപ്പിച്ചു വെച്ച മുഖം കണ്ടിട്ടാകണം അച്ഛനും അമ്മയും ചോദ്യങ്ങൾ കൊണ്ടെന്നെ തടഞ്ഞു നിർത്തി. തീർച്ചയായും അവർ എന്നെക്കുറിച്ച് ആശങ്കാകുലരായി കാണും. മാനവ് ചെയ്തതിനെക്കുറിച്ച് ഞാൻ അവരോട് പറയാതിരുന്നു. കോളേജ് ഡേയ്സ് ഒക്കെ കഴിഞ്ഞതിൻ്റെ വിഷമമായിരിക്കുമെന്നാണ് ഞാൻ അവരോട് കള്ളം പറഞ്ഞു. ഞാൻ താമരത്തണ്ട് പോലെ വാടി വീണുകൊണ്ട് അമ്മയുടെ മടിയിൽ കിടന്ന് ഒരുപാട് കരഞ്ഞു.
കരഞ്ഞു കരഞ്ഞ് ഒടുക്കം എൻ്റെ തലവേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ മെല്ലെ എൻ്റെ മുറിയിൽ പോയി വസ്ത്രം പോലും മാറാതെ ഉറങ്ങിപ്പോയി. അടുത്ത ദിവസം മുതൽ എല്ലാം മറന്നുകൊണ്ട് പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. മൊബൈൽ സൈലന്റ് മോഡിൽ ആക്കി വെച്ചു. മാനവിനെ ഒഴികെ വേറെ ആര് വന്നാലും അകത്തേക്ക് കടത്തിവിടാൻ അവന് മാത്രം അകത്തേക്ക് പ്രവേശിക്കരുതെന്നും ഞാൻ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു പഠിപ്പിച്ചു. ആദ്യമൊക്കെ അവൻ്റെ രൂപം മനസ്സിൽ തിങ്ങി നിറയുമായിരുന്നു. ബുദ്ധിമുട്ടായിരുന്നു ആ രൂപത്തെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ. പക്ഷേ പതുക്കെ ഞാൻ വീണ്ടും പഴയ ഞാനായി മാറി. ഒരു പുസ്തകപ്പുഴു. എല്ലാ ഫ്രണ്ട്സുമായും ചാറ്റിലൂടെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അവനുമായി ചാറ്റ് ചെയ്യാൻ സമയം ചിലവഴിച്ചിട്ടില്ല. ഇന്നലത്തെ ആ ദിവസത്തിന് ശേഷം അവൻ എന്നെ വിളിച്ചിട്ടില്ല. എനിക്കതൊരു ആശ്വാസമായി തോന്നി. ഒന്നര മാസത്തിനുള്ളിൽ എല്ലാ സബ്ജക്ട് കവർ ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും ഞാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാൻ തന്നെ തീരുമാനമെടുത്തു. നേരത്തെ ഉണർന്നു, വൈകി ഉറങ്ങി, ടി വി ഇല്ല, മൊബൈലില്ല, പുസ്തകങ്ങളും വായനകളും മാത്രം. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. പരീക്ഷയുടെ തലേ ദിവസം എൻ്റെ മനസ്സാകെ പരിഭ്രമത്തിലായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് മെറിയും അർജുനും എന്നെ നേരിട്ട് കണ്ടുകൊണ്ട് എനിക്ക് എല്ലാ ആശംസകളും നൽകി. കൂടെ അർജുന്റെ ഫ്രണ്ട് ജെറിനും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. വേറൊന്നും കൊണ്ടല്ല, മെറിനും അവനും ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെ ഒരു മുഖ മനസ്സുഖം തോന്നി. നീ വല്ലാതെ ക്ഷീണിച്ചല്ലോടാ, നീയാകെ വിളറിയതായി തോന്നുന്നുണ്ട്, മെറി എന്നെ നോക്കി സഹതാപത്തോടെ പറഞ്ഞു. അത് പിന്നെ ഇപ്പൊ ഉറക്കമൊക്കെ കുറവാടാ, ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു, അതിൻ്റെതാണ് ഈ ക്ഷീണമൊക്കെ. പക്ഷേ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ലടാ. അല്ല ജെറി, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ? എന്താണ് പരിപാടി? എൻ്റെ ആ ചോദ്യം കേട്ട് മെറിൻ നാണത്താൽ മുഖം താഴ്ത്തി. അത് ഞാൻ അവളെ ഇന്റേൺഷിപ്പിന് സഹായിക്കാൻ വേണ്ടി. അത് പറയുമ്പോൾ അവൻ്റെ തൊണ്ടയിടറുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓ, ഞാൻ കണ്ടു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനിപ്പോൾ കുറച്ചെങ്കിലും സന്തോഷത്തിനായി എനിക്ക് തോന്നി. മിന്നു, നീ നന്നായി അധ്വാനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ നിന്റെ കഴിവ് തെളിയിക്ക്, നിനക്കറിയ നിനക്കതിന് കഴിയും. മെറി എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു കൂടപ്പിറപ്പിന്റെ സാമീപ്യമാണ് അനുഭവ അനുഭവിച്ചത്. Thanks Mary, നീ പറഞ്ഞതുപോലെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ചു നേരം സംസാരിച്ച ശേഷം അവർ പോയപ്പോൾ ഞാൻ അവരെക്കുറിച്ച് ഓർത്ത് പുഞ്ചിരിച്ചു. പെട്ടെന്ന് അർജുനുമായി പുറത്തേക്ക് പോയ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചു പോയി. അന്ന് തന്നെ പിന്തുടർന്നെത്തിയ മാനവ്, അന്നത്തെ അവന്റെ മുഖഭാവങ്ങൾ ഓർത്ത് പിന്നെയും ഞാൻ അറിയാതെ ചിരിച്ചുപോയി. ഇന്നത്തെ ദിവസം മാനവിന്റെ പേര് അവൾ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അന്ന് എൻ്റെ പെരുമാറ്റത്തിൽ എനിക്കിപ്പോൾ വിഷമം തോന്നി. അച്ഛനോടും അമ്മയോടും ഞാൻ യാത്ര പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി. എന്നാൽ വീടിന്റെ ഗേറ്റിനടുത്തായി തറഞ്ഞ് തറയിൽ കിടക്കുന്ന വലിയ പൂച്ചെണ്ട് ഞാൻ കാണാനിടയായി. ഞാൻ അതെടുത്തുകൊണ്ട് അതിലെ പേര് തിരഞ്ഞു. പക്ഷേ അതിൽ ഓൾ the best Maithili എന്ന് മാത്രം എഴുതിയിരിക്കുന്നു. ഈ പൂച്ചെണ്ട് കൊണ്ടുവച്ചത് എൻ്റെ അച്ഛനായിരിക്കുമെന്ന് ഞാൻ കരുതി. അച്ഛന് ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് പരിപാടികൾക്കുണ്ട്. ഞാൻ പുഞ്ചിരിയോടെടുത്തുകൊണ്ട് പോയി കാറിൽ സൂക്ഷിച്ചു.
ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞു. എല്ലാം വളരെ എളുപ്പമായി തോന്നുന്നു. ആറ് ദിവസം എക്സാം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ വാതിൽ പൂച്ചെണ്ട് കണ്ടെത്തിക്കൊണ്ടിരുന്നു. എനിക്ക് എൻ്റെ അച്ഛനോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എക്സാമിൻ്റെ തിരക്കിൽ മറന്നുപോയി. എക്സാമിൻ്റെ അവസാന ദിവസം സന്തോഷത്തോടെ ഞാൻ കോളേജിൽ നിന്ന് പുറത്തിറങ്ങി. വീട്ടിലെത്തി ഇനിയുള്ള മൂന്ന് ദിവസം സുഖമായി ഉറങ്ങണമെന്ന് ഞാൻ കരുതി. പരീക്ഷ കഴിഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നും എല്ലാ ടെൻഷനും ഒഴിവായിരുന്നു. അച്ഛനോടും അമ്മയോടൊപ്പം പുറത്തേക്ക് പോകുന്നു, ടി വി കാണുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം എനിക്ക് ജീവനുണ്ടെന്ന് തന്നെ തോന്നിപ്പോയി. രാത്രി ഭക്ഷണം പുറത്തുനിന്ന് ആക്കിയത് കൊണ്ട് വന്ന പാടെ കിടക്കയിലേക്ക് ചാടി. അപ്പോഴേക്കും ഫോണിൽ മെസ്സേജ് വന്നു. അതിലാണെങ്കിൽ എന്തൊക്കെയോ ലിങ്കുകൾ ഉണ്ട്. ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കി. അത് മാനവിന്റെ ക്ലാസ് ആയിരുന്നു. ഞാൻ ലിങ്കിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഫോൺ മേശപ്പുറത്ത് വെച്ചു. പക്ഷേ എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. ഞാൻ വീണ്ടും എഴുന്നേറ്റ് ഒരു ലിങ്ക് തുറന്ന് ആദ്യത്തെ ക്ലാസ് തന്നെ കാണാൻ തുടങ്ങി. അവൻ അതിൽ വന്നതും വെറും അഞ്ചോ പത്തോ മിനിറ്റാണ്. മാനവിനെ കാണുമ്പോൾ അവൻ ആ സ്ക്രീനിൽ തന്നെ കാണാൻ എത്ര സുന്ദരനാണ്. അവൻ്റെ കടുങ്കാപ്പി കണ്ണുകൾ. എനിക്ക് അവനെ ഒരുപാട് മിസ് ചെയ്യുന്നതായി തോന്നി. അവൻ്റെ ഓരോരോ കമൻറ്റുകൾ, അവൻ സംസാരിക്കുന്ന രീതി, എൻ്റെ പേര് വിളിക്കുന്ന രീതി, അങ്ങനെ അങ്ങനെ. പക്ഷേ അവൻ എന്നെ ഓർത്തു കാണുമോ? ഉണ്ടാവില്ല. ആ സംഭവത്തിന് ശേഷം അവൻ എന്നെ വിളിച്ചില്ല, എന്നെ കാണാൻ ശ്രമിച്ചില്ല. അവൻ വലിയ ആളല്ലേ, എന്നെ എന്തിനാ ശ്രദ്ധിക്കുന്നത്? ഞാൻ സ്വയം പിറുപിറുത്തു. ഓരോന്ന് ചിന്തിച്ചു കിടന്ന് അടുത്ത ദിവസം ഞാൻ വളരെ വൈകിയാണ് എഴുന്നേറ്റത്. എൻ്റെ അച്ഛൻ ഇതിനോടകം പോയി കഴിഞ്ഞു. അമ്മ അവരുടെ ക്ലബ് സംഘടിപ്പിക്കുന്ന ചില പരിപാടികൾ പോയി കാണും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കാർത്തിക് വിളിച്ചത്. ഹേയ്, സുഖമാണോ? നീ എവിടെയാ? എക്സാമൊക്കെ കഴിഞ്ഞ് കാണാമല്ലോ, നമ്മൾക്കൊന്ന് കണ്ടാലോ? പിന്നെന്താ, കോൺഫറൻസ് കോൾ ചെയ്യാം. എല്ലാവരോടും ചോദിച്ചിട്ട് രാത്രി ഏഴ് മണിക്ക് പുറത്തുനിന്ന് കാണാം. ഓക്കേടാ. ആ കോളിലൂടെ ഞങ്ങൾ എല്ലാവരും രാത്രി ഏഴ് മണിക്ക് ഒത്തുകൂടാൻ തീരുമാനിച്ചു. ഞാൻ കണ്ണാടിയിൽ നോക്കി. കണ്ണൊക്കെ വീർത്തിരിക്കുന്നു, ചുറ്റിലും കറുപ്പ് ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ സലൂണിൽ എൻ്റെ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്തു. ഞാൻ ഉച്ച തിരിഞ്ഞ് നേരെ സലൂണിലേക്ക് വിട്ടു. ഫേഷ്യൽ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ ഉന്മേഷം തോന്നി. വൈകുന്നേരം ആറരയ്ക്ക് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഞങ്ങൾ കാണാൻ വിചാരിച്ച പ്ലേസ് തിരക്ക് വളരെ കുറവായിരുന്നു. കാർത്തിക് നേരത്തെ തന്നെ എത്തിയിരുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ മാനവ് ഒഴികെ എല്ലാവരും എത്തിച്ചേർന്നു. ഇപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഈ രണ്ട് മാസങ്ങൾ എനിക്ക് ആകെ ബോറടിയായിരുന്നു, കാർത്തിക് നെടുവീർപ്പോടെ പറഞ്ഞു. ഞാൻ ക്ഷീണിച്ചതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറയുമ്പോഴും ഉള്ളിൽ മാനവ് ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത എന്നെ വളരെ വീർപ്പുമുട്ടിച്ചു. ഏകദേശം രണ്ടു മാസമായി ഞാൻ അവനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നത് പോലും കേട്ടില്ല. എനിക്ക് അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. അവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ കോളേജിൽ വെച്ചുണ്ടായ സംഭവം, അവനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഒരു സൂചന നൽകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു.
വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ ഒത്തുചേരൽ ഞാൻ ആസ്വദിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെയും കൂട്ടിയുള്ള ഞങ്ങളുടെ അവധിക്കാല പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. മനുവിനെ ഒരുപാട് മിസ് ചെയ്യുന്നു അല്ലേ മെറി? അവനും മിന്നുവും തമ്മിൽ വഴക്കിടുന്നത് കാണുമ്പോൾ എന്ത് രസമാണല്ലേ, ടീനു ചിരിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അവളെ നോക്കി. ഒടുവിൽ ധൈര്യം സംഭരിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവൻ വരാഞ്ഞത്? അവൻ എവിടെ ഇപ്പോൾ? അവനോ? അവൻ ഒരു ബിസിനസ് ടൂറിലാണ്, മെറി മറുപടി പറഞ്ഞു. നീ നിന്റെ പഠനത്തിന് വേണ്ടി ഒരു ഇടവേള എടുത്തു, അതേസമയം അവൻ അവന്റെ ബിസിനസ്സിന് ഒരു ഇടവേള എടുത്തു, ആരവ് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. പക്ഷേ മാനവില്ലാതെ എൻ്റെ മനസ്സിൽ ഒരു ഭാഗം സങ്കടത്തിലാണ്. അത്താഴത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും സ്വസ്ഥമായിരിക്കാനും സംസാരിക്കാനും കഴിയുന്ന ഏതെങ്കിലും നല്ല സ്ഥലത്ത് പോകാൻ തീരുമാനിച്ചു. അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതിനാൽ അർജുൻ ഞങ്ങൾ എല്ലാവരും അവൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവൻ്റെ വീടും ചെറിയൊരു ബംഗ്ലാവായിരുന്നു. ഞങ്ങൾ നേരിട്ട് പൂന്തോട്ടത്തിലേക്കോടി. ഞാനും മെറിയും ടീനും ഊഞ്ഞാലിലാടിക്കൊണ്ടിരുന്നു. ബാക്കിയുള്ളവർ പൂന്തോട്ടത്തിൽ കസേരയിലിരുന്നു. ഞങ്ങൾ ഒരു മണിക്കൂറോളം സംസാരിച്ചിരുന്നു. പതിയെ ഓരോരുത്തരായി പോയി തുടങ്ങി. അവസാനം ഞങ്ങൾ മൂന്നുപേർ മാത്രം അവശേഷിച്ചു. ഞാനും മെറിയും അർജുനും. പെട്ടെന്ന് മെറി എന്നോട് പറഞ്ഞു, നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചെന്ന് അവൻ എന്നോട് പറഞ്ഞു. ഞാൻ വെറുതെ തലയാട്ടി. ആ സംഭവത്തിന് അവന് നല്ല വിഷമം ഉണ്ട്. അവൻ ചെയ്ത് നിന്നോട് അവൻ ക്ഷമ ചോദിക്കാൻ കൂടെ പറഞ്ഞിരുന്നു. പ്ലീസ് മിന്നു, അവൻ്റെ പേരിൽ നിന്ന് നീ ഒന്നും പറയേണ്ടതില്ല മെറി. എനിക്ക് അവൻ്റെ മാപ്പ് ആവശ്യമില്ല. അവൻ്റെ തമാശകളൊക്കെ എനിക്ക് മടുത്തു. അപ്പോഴേക്കും അർജുൻ എന്നെ തടസ്സപ്പെടുത്തി. പക്ഷേ നീ അവനോട് ക്ഷമിക്കണം. അതുകൊണ്ട് അവൻ നിനക്ക് എല്ലാ ലിങ്കുകളും അയച്ചത്. അവൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അതാണ് നിന്റെ എക്സാമിനുള്ള എല്ലാ ദിവസങ്ങളിലും നിനക്ക് പൂച്ചെണ്ട് അയക്കാൻ അവൻ അവൻ്റെ ആളോട് പറഞ്ഞേൽപ്പിച്ചത്. അത് കേട്ടതും ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. ഞാൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവനാണോ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? അല്ല, എനിക്കറിയാം അവനാണ് അതിനായി ഒരാളെ ഏർപ്പാടാക്കിയതെന്ന്. എന്നാലും എങ്ങനെ? സത്യം പറയ് അർജുൻ, പ്ലീസ്. പക്ഷേ അവൻ ആ രഹസ്യം വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്നെനിക്ക് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എൻ്റെ ശ്രമം ഉപേക്ഷിച്ചു. ശരി, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കട്ടെ. ഇപ്പോൾ ഞാൻ പോകുക. ഞാൻ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തി ഞാൻ അച്ഛനും അമ്മയോടൊപ്പം ടി വി കണ്ടിരുന്നു. എനിക്ക് തന്നെ എനിക്ക് തന്ന കാലാവധി അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ വീണ്ടും എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഞാൻ ആരെയെങ്കിലും തിരഞ്ഞെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആരെയെങ്കിലും ആയിട്ട് പ്രണയത്തിലാണോ എന്നൊക്കെ. എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ ആ ചിന്തകളിൽ നിന്ന് മാറ്റി. എൻ്റെ ഉത്തരത്തിൽ അമ്മ തൃപ്തരല്ലെന്ന് തോന്നുന്നു. പിന്നെ അമ്മ ഒന്നും മിണ്ടിയില്ല, എഴുന്നേറ്റ് പോയി. എൻ്റെ അച്ഛൻ ടി വി കണ്ട് കിടന്നുറങ്ങുകയാണ്. ഞാൻ ടി വി ഓഫാക്കി എൻ്റെ മുറിയിൽ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അർജുൻ പറഞ്ഞ കാര്യങ്ങളിലാണ് എൻ്റെ ചിന്ത മുഴുവൻ. അവനോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ ഉറപ്പ്. പക്ഷേ ഇന്ന് അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇന്ന് അവൻ ഞങ്ങളുടെ ഇല്ലാത്ത ഒരുപാട് വിഷമമുളവാക്കി. ഞാൻ കട്ടിലിൽ കിടന്ന് ഒരു ലിങ്ക് തുറന്ന് അവന്റെ ക്ലാസ് കാണാൻ തുടങ്ങി. എനിക്ക് അവനോട് കുറ്റസമ്മതം നടത്താൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ അവനെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഞാൻ ഓരോ ലിങ്കും ഓരോന്നായി കണ്ടു തുടങ്ങി, അവനെ കാണാൻ വേണ്ടി മാത്രം. ആദ്യമായി ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു, ഞാൻ അവനിൽ അലിഞ്ഞു പോവുകയാണോ? ഇതായിരുന്നോ പ്രണയം? എന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഞാൻ എന്റെ ശ്വാസം പോലും എനിക്ക് ഭാരമായി തോന്നി.